ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹവന്ദനം. മൂന്നാം സങ്കീർത്തനത്തിന്റെ 8-ാം വാക്യം ഇപ്രകാരം അതിൽ സങ്കീർത്തനക്കാരൻ പാടുന്നു: നിന്റെ അനുഗ്രഹം നിന്റെ ജനത്തിന്മേൽ വരട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ആ കാര്യമാണല്ലോ അവിടെ സങ്കീർത്തനക്കാരൻ പാടുന്നത്. നിന്റെ അനുഗ്രഹം നിന്റെ ജനത്തിന്മേൽ വരട്ടെ. അതെ, ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ എന്താണ്? യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹം തന്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി, പാപികളായ നമുക്ക് വേണ്ടി സമ്മാനിച്ചതാണ് പിതാവായ ദൈവത്തിന് നമ്മളോടുള്ളതായ സ്നേഹവും നമ്മെ അനുഗ്രഹിച്ചതും അതാണ് എന്ന് നമുക്ക് വ്യക്തമാണ്. ഈ ലോകത്തിലെ മറ്റനുഗ്രഹങ്ങളെല്ലാം താൽക്കാലികമാണ്. എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും, എത്ര വലിയ വീട് വെച്ചെന്ന് പറഞ്ഞാലും, എത്ര വലിയ ബാങ്ക് നിക്ഷേപം നിക്ഷേപിച്ച് അതിന് അത്ര കോടികളുടെ സമ്പത്തുണ്ട് എന്ന് അഭിമാനിച്ചാലും ഇതെല്ലാം വിട്ടേച്ചും മനുഷ്യൻ ഇവിടെ നിന്ന് വെറും കൈയോടെ അവൻ കടന്നു പോകേണ്ടവനാണ് എന്നുള്ളത് നിശ്ചയമായിട്ടും മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ടുന്നതായ കാര്യമാണ്. അപ്പോൾ ദൈവിക അനുഗ്രഹം എന്നുള്ളത് ആ തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി അവിടുന്ന് നൽകി. ആ പുത്രനെ ഏറ്റെടുക്കുക. പുത്രനെ ഏറ്റെടുക്കുന്നതിലൂടെ ആ അനുഗ്രഹത്തിന്റെ പൂർണ്ണത നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ആ സ്വർഗത്തിലെ സകല നിക്ഷേപങ്ങൾക്കും നാം പാത്രീഭൂതരായി മാറുകയാണ് ചെയ്യുന്നത്. അതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടെ സങ്കീർത്തനക്കാരൻ ഉദ്ദേശിക്കുന്നത്. നിന്റെ അനുഗ്രഹം നിന്റെ ജനത്തിന്മേൽ വരുമാറാകട്ടെ. അതേ പ്രിയമുള്ളവരെ, ആ ദൈവിക അനുഗ്രഹത്തിന് വേണ്ടി നാം പൂർണ്ണമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ആ അനുഗ്രഹത്തിന്റെ പൂർണ്ണതയ്ക്കായി നമ്മുടെ രക്ഷകനെ നമ്മുടെ ഉള്ളിൽ രക്ഷിതാവും കർത്താവുമായി അംഗീകരിക്കുകയും ചെയ്യുക എന്നതാണ്. അതിലൂടെ ആ അനുഗ്രഹം നമുക്ക് നിത്യതയിലും പൂർണ്ണമായി പങ്കുവെച്ച് മുൻപോട്ട് പോകുവാൻ കർത്താവിനോട് ചേർന്ന്, ആ നമ്മുടെ അരുമനാഥനോട് ചേർന്ന് ആ സ്വർഗീയ അനുഗ്രഹങ്ങൾ നമുക്ക് പങ്കുവെക്കുവാനായിട്ട് കഴിയും. ദൈവകരങ്ങളിൽ സമർപ്പിക്കാമല്ലോ.
സ്വർഗീയ ശില്പിയെ നേരിൽ കാണും, അല്ലലില്ല നാട്ടിൽ ഞാൻ എത്തിടുമ്പോ. സ്വർഗീയ ശില്പിയെ നേരിൽ കാണും, അല്ലലില്ല നാട്ടിൽ ഞാൻ എത്തിടുമ്പോ. വിൺമയമാകും ശരീരം ആ വിൺരൂപി നൽകുമ്പോ എന്നല്ലെല്ലാം മാറിയിടുമേ. വിൺമയമാകും ശരീരം ആ വിൺരൂപി നൽകുമ്പോ എന്നല്ലെല്ലാം മാറിയിടുമേ. സ്വർഗീയ ശില്പിയെ നേരിൽ കാണും, അല്ലലില്ല നാട്ടിൽ ഞാൻ എത്തിടുമ്പോ. സ്വർഗീയ ശില്പിയെ നേരിൽ കാണും, അല്ലലില്ല നാട്ടിൽ ഞാൻ എത്തിടുമ്പോ. കുരുടനു കാഴ്ചയും ചെകിടനു കേൾവിയും ഊമരും മൂടന്തരും കുതിച്ചുയരും. കുരുടനു കാഴ്ചയും ചെകിടനു കേൾവിയും ഊമരും മൂടന്തരും കുതിച്ചുയരും. വിൺമയമാകും ശരീരം ആ വിൺരൂപി നൽകുമ്പോ എന്നല്ലെല്ലാം മാറിയിടുമേ. വിൺമയമാകും ശരീരം ആ വിൺരൂപി നൽകുമ്പോ എന്നല്ലെല്ലാം.